അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ആട്ടിയോടിക്കപ്പെടുന്ന ഒരു നായി ഉണ്ടായിരുന്നു. ദാഹിച്ച് വലഞ്ഞതായ ഒരു നായ, വിശന്ന് ബുദ്ധിമുട്ടിയിരുന്ന ഒരു നായ. യത്രുദുഹുന്നാസു അൻ അബുവാബിഹി, ജനങ്ങളെല്ലാം അവരുടെ വാതിലുകൾ കരികിൽ വന്ന നായിയെ കല്ലെറിഞ്ഞു മറ്റുമായി ആട്ടിയോടിക്കുകയാണ്. ഫറആഹു ശൈഖ് അസ്സയ്യിദ് അഹ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ബഹുമാനപ്പെട്ട സയ്യിദ് അഹ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ഈ കാഴ്ച കാണുകയാണ്. മഹാനവർകൾ ഖറജ ബിഹി ഇലൽ ബരിയ, ആ നായിയെയും കൂട്ടിക്കൊണ്ട് കടലിൻ്റെ കരയിലേക്ക് കൊണ്ടുപോ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് വളറബ അലിഹി മിളല്ലത്തുൻ, അതിനിക്കൊരു പന്തലിട്ട് കൊടുക്കുകയാണ്. ഫസാറ യുത്ഇമുഹു വയസ്ഖീഹി വയുദാവിഹി, അവിടുന്ന് ആ നായക്ക് വേണ്ടതായ ഭക്ഷണങ്ങൾ കൊടുക്കുകയും കുടിക്കാനുള്ള പാനീയങ്ങൾ കൊടുക്കുകയും അതിനപ്പുറം ആ കുഷ്ഠരോഗം പിടിച്ച നായക്ക് ആവശ്യമായ ചികിത്സകൾ നടത്തുകയും ചെയ്തു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നാൽപ്പത് ദിവസങ്ങളോളം ആ നായക്ക് ചൂട് വെള്ളമാക്കി ആ നായയെ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുകയും അതിനിക്ക് വേണ്ടതായ മരുന്നുകൾ തേക്കുകയും അങ്ങനെ നാൽപ്പത് ദിവസം ചെയ്ത് നാൽപ്പത് ദിവസത്തിൻ്റെ ശേഷം ആ നായ പരിപൂർണമായ നിലക്ക് രോഗങ്ങളെല്ലാം സുഖപ്പെട്ട് നല്ല ആരോഗ്യമുള്ള നായയായി നാട്ടിലേക്ക് ആ നായയെ തിരിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ജനങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഈ എന്തിനാണ് ഈ ഒരു ആട്ടിയോടിക്കപ്പെടുന്ന നായയെ ഇത്രമാത്രം ശുശ്രൂഷിച്ച് ഇത്രമാത്രം കഷ്ടപ്പെട്ട് അതിനെ വേണ്ടതുപോലെ നിങ്ങൾ നോക്കിയത് എന്ന് ചോദിക്കുന്ന സമയത്ത് മഹാനവറുകൾ പറയുന്നു, ഖിഫ്തു അൻ യുവാഖിദനി അല്ലാഹു യൗമൽ ഖിയാമ വഖിഫ്തു അൻ യഖൂല അമാ ഇൻദക റഹ്മത്തുൻ ലിഹാദൽ കൽബ് അമാ തഖ്ശാ അൻ അബ്തലിയക ബിമാ അബ്തലൈതു ബിഹി ഹാദൽ കൽബ്. ഈ നായയെ പരീക്ഷിക്കപ്പെട്ടതുപോലെ നിന്നെയും ഞാൻ പരീക്ഷിക്കലിന് നീ ഭയക്കുന്നില്ലയോ അതല്ലെങ്കിൽ ഈ നായയോട് കാണിക്കാനുള്ളൊരു കാരുണ്യം പോലും നിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ലേ എന്ന് റബ്ബ് സുബ്ഹാനഹു തആല എന്നോട് ചോദിക്കലിനെ പറ്റി എന്നോട് ചോദിക്കലിനെ കുറിച്ച് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ നായയെ ഇതുപോലെ ശുശ്രൂഷിച്ചത് എന്ന് മഹാനായ ഷെയ്ഖ് അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, കാരുണ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകമായിരുന്നു മഹാനായ അഷേഖ് അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ. റിഫായി ഷേഖ് തങ്ങൾ അനുസ്മരിക്കുന്ന മാസമാണല്ലോ ഇത്. ആരായിരുന്നു റിഫായി ഷേഖ് തങ്ങൾ? നാല് പ്രഗത്ഭരായ അഖ്താബുകളിൽപ്പെട്ട ആളാണ് മഹാനായ റിഫായി ഷേഖ് തങ്ങൾ. ഇറാഖിലാണ് മഹാനുഭാവന്റെ ജനനം. മഹാനവറുകൾ വലിയ ഇൽമിൻ ഇൽമിലും ഇബാദത്തിലും വലിയ നിലക്കറിയപ്പെട്ട മഹാനാണ്. ലോകത്തെ ഏറ്റവും വലിയ ആരിഫായി ജീവിച്ച ലോകത്തറിയപ്പെട്ട കുത്തുബുകളിൽപ്പെട്ട ആളാണ്. മഹാനവറുകൾ ഷാഫി മദ്ഹബുകാരനാണ്. മഹാനവറുകൾ അങ്ങേയറ്റം കൃപയുള്ളവരും അങ്ങേയറ്റം കാരുണ്യം ചെയ്യുന്നവരുമായിരുന്നു. മഹാനവറുകളുടെ ജീവിതം തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച ജീവിതമായിരുന്നു. മഹാനുഭാവന്റെ ജീവിതം പഠിക്കുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. മഹാനവറുകൾ വിശന്നവരെ ഭക്ഷിപ്പിക്കലും അതേപോലെ തളർവാദം പിടിച്ചവരെ സഹായിക്കലും അതേപോലെ യത്തീമുകളെയും അതേപോലെ അബലകളെയും അതേപോലെ തന്നെ രോഗികളെയും പല നിലക്കും സഹായിച്ച ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പാവപ്പെട്ടവരെ കൂടെ ഇരിക്കുകയും അന്ധന്മാരെ കൂടെ ഇരിക്കുകയും അവർക്ക് വേണ്ടതൊക്കെ ചെയ്യും, അവർക്ക് ഭക്ഷണം വാരിക്കൊടുക്കലും അവരുടെ ആവശ്യമായ ഖിദ്മത്തുകൾ ചെയ്തുകൊണ്ടാണ് മഹാനുഭാവന്റെ ജീവിതം. മഹാനവറുകൾ എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ ആ യാത്രയും കഴിഞ്ഞ് വരുമ്പോൾ, മഹാനവറുകൾ വലിയ മഹാനാണല്ലോ, അതുകൊണ്ട് തന്നെ മഹാനവറുകൾ പോകുന്ന സമയത്ത് മഹാനുഭാവന്റെ കൂടെ ശിഷ്യന്മാരും ഉണ്ടാകുമായിരുന്നു. അപ്പോൾ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നാട്ടിലേക്ക് എത്താൻ അടുത്തായ സമയത്ത് മഹാനവറുകൾ കിട്ടുന്ന വിറകുകളൊക്കെ ഇങ്ങനെ ശേഖരിച്ച് കെട്ടുകെട്ടാക്കി ഇങ്ങനെ തലയിൽ, സ്വന്തം തലയിൽ ചുമന്നുകൊണ്ട് മഹാനവറുകൾ ഇങ്ങനെ നാട്ടിലേക്ക് വരും. അങ്ങനെ മഹാനുഭാവൻ വരുന്ന വഴിയിൽ വെച്ച് വിറകുകൾ ഇങ്ങനെ പെറുക്കുന്നത് കാണുമ്പോൾ ശിഷ്യന്മാർ മിണ്ടാതിരിക്കൂല. കൂടെയുള്ള ശിഷ്യന്മാർ അവരും വിറകുകൾ പെറുക്കിയെടുക്കും. അങ്ങനെ പെറുക്കിയെടുത്ത് അത് ശേഖരിച്ച് അവരും അവരുടെ തലയിൽ അതിനെ ചുമന്നുകൊണ്ട് അങ്ങനെ നാട്ടിലേക്ക് എത്തും. അങ്ങനെ നാട്ടിലേക്ക് എത്തിയാൽ ഫൈദാ ദഖലൽ ബലദ ഫർറഖൽ ഹത്തബ അലൽ അറാമിലി വൽ മസാക്കിനി വസ്സംന വൽ മർല വൽ ഉമ്യാൻ വൽ മഷായി. ആ വിറകുകളെ വേറെ വേറെ വേറെയായിട്ട് ഇങ്ങനെ കെട്ടുകൾ വേർതിരിച്ചു വെക്കും. അതിൽ വിധവകൾക്കുള്ളൊരു കെട്ട്, അതേപോലെ തന്നെ അബലകൾ, അതല്ലെങ്കിൽ അശക്തരായ വെറും പാവപ്പെട്ടവർക്ക്, ഫക്കീറന്മാരായ ആളുകൾക്ക്, ഒന്നിനും കഴിയാത്തവർക്കൊരു കെട്ട്, അതേപോലെ തന്നെ തളർവാദം പിടിച്ചവർക്കൊരു കെട്ട്, അതേപോലെ അന്ധരായ കണ്ണ് കാണാത്തവർക്ക് ഒരു കെട്ട്, രോഗികളായവർക്ക് മറ്റൊരു കെട്ട്, അതേപോലെ വയസ്സുള്ള ആളുകൾക്ക് വേണ്ടി ഒരു കെട്ട്, ഇങ്ങനെ വേറെ വേറെ കെട്ടുകൾ ഇങ്ങനെ മാറ്റിവെക്കും. എന്നിട്ട് ആ കെട്ടുകൾ ആ പാവപ്പെട്ടവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി എത്തിക്കും. ഇങ്ങനെയുള്ള പതിവുള്ള ആളായിരുന്നു മഹാനായ ഷേഖ് റിഫായി തങ്ങൾ. അതുകൊണ്ടാണ് അവർ ആ വലിയ സ്ഥാനത്തേക്ക് എത്തിയത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം ചിന്തിക്കുകയാണെങ്കിൽ നമുക്കൊരല്പം അനുഗ്രഹങ്ങൾ കിട്ടിയാൽ നമുക്കൊരല്പം അനുഗ്രഹങ്ങൾ കിട്ടിയാൽ പിന്നെ ഏത് പണിയെടുക്കണമെങ്കിലും നമ്മൾ പണിക്കാരെ വിളിച്ച് പണിയെടുപ്പിക്കലല്ലാതെ നമ്മൾ സ്വന്തമായി ഒരാൾക്ക് വേണ്ടി അധ്വാനിക്കുന്നില്ല. ഏതുവരെ നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മുടെ വയസ്സായ മാതാപിതാക്കൾ ഉണ്ടായാൽ പോലും ആ മാതാപിതാക്കളുടെ സേവനം ചെയ്യാനും നാം കഴിയുമെങ്കിൽ ആരെങ്കിലും ജോലിക്കാളാക്കലല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് മാതാപിതാക്കളുടെ സേവനം ചെയ്യുന്നത് തന്നെ കുറയുന്നൊരു കാലഘട്ടത്തിലാണ് മഹാനായ റിഫായി ഷേഖ് തങ്ങളുടെ ഈ ചരിത്രം നമുക്ക് വലിയ പാഠമായി വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആധുനിക യുഗത്തിലെ നമ്മുടെ ആധുനിക തലമുറക്ക് മഹാനായ റിഫായി ഷേഖ് തങ്ങളുടെ ചരിത്രം നാം ഒന്നുകൂടി ആവർത്തിച്ചാവർത്തിച്ച് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഏറ്റവും വലിയ അനിവാര്യ സ്ഥിതിയിലാണ് നാം ഓരോരുത്തരും ഉള്ളത്. അങ്ങനെ നാം പഠിപ്പിച്ചാൽ മാത്രമേ നമ്മുടെ മക്കൾ ഭാവിയിൽ മാതാപിതാക്കളെ വേണ്ടതുപോലെ നോക്കുന്ന മക്കളായി മാറും. നമ്മുടെ കുടുംബം ആ നിലക്ക് പരസ്പരം ഐക്യത്തോടെയും സാഹോദര്യത്തോടെയും ആ ഒരു കാരുണ്യത്തോടെയും ജീവിക്കുന്നൊരു കുടുംബമായി മാറാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം വരുന്ന ഭാവിയിൽ നമ്മുടെ സമുദായം വലിയ ദുരന്തങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിൽ സംശയമില്ല. മഹാനായ റിഫായി ഷേഖ് തങ്ങളുടെ കാരുണ്യത്തിൻ്റെയും കൃപയുടെയും ആ ഒരു പാരമ്പര്യം നാം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് അവസാനമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തുകയാണ്. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാനു തബാറക വതആല ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ നല്ലോണം കരുണ ചെയ്യുന്നവർ കരുണ ചെയ്യുന്നവനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭൂമിയിലുള്ള മുഴുവൻ ആളുകൾക്കും മുഴുവൻ വസ്തുക്കൾക്കും മുഴുവനത്തിനും നിങ്ങൾ കരുണ ചെയ്യുക. എന്നാൽ ആകാശലോകത്തുള്ള മുഴുവനും നിങ്ങൾക്ക് കരുണ ചെയ്യും. അള്ളാഹുവും മലക്കുകളും അതുപോലെ സർവ്വസൃഷ്ടികളുടെ കരുണയും നിങ്ങൾക്ക് ലഭിക്കും എന്ന അർത്ഥത്തിലുള്ള ഈ ഹദീസ് അവസാനമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തി. നാം ആരോട് ഏത് രൂപത്തിലാണോ കരുണ ചെയ്യുന്നത് അതനുസരിച്ച് അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കും എന്ന വ്യക്തമായൊരു പാഠം നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.